മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട മിനി സ്ക്രീൻ സീരിയലാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന ചന്ദ്രകാന്തം എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഈ പരമ്പര ഇപ്പോൾ 5-ാം സ്ഥാനത്താണ് ഉള്ളത്. ഇപ്പോൾ പിങ്കിക്ക് വളരെ വലിയ സപ്പോർട്ടാണ് സോഷ്യൽ മീഡിയയിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പിങ്കി ഇതിനിടയിൽ തൻ്റെ ജീവിതത്തിലെ വളരെ ഇമ്പോർട്ടൻ്റായ ദിവസങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടയിലാണ് പുതിയ സുപ്രധാനമായ വഴിത്തിരിവുകൾ ഉണ്ടാകുന്നത്. പിങ്കി ഒടുവിൽ നന്ദയുടെ ചതി മനസ്സിലാക്കുകയാണ്. ഗാഥയെക്കുറിച്ചുള്ള സത്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് താനിതെല്ലാം എല്ലാവരെയും അറിയിക്കും എന്നുള്ള കാര്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ് പിങ്കി. ഈ കാര്യം അറിയുന്ന നമ്മുടെ നന്ദ ആകെ ഞെട്ടിപ്പോവുകയും ഇതേ തുടർന്ന് തൽക്കാലത്തേക്ക് വിട്ടുവീഴ്ച ചെയ്യണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. മാത്രവുമല്ല, കൈകൂപ്പിക്കൊണ്ട് നമ്മുടെ പിങ്കിയോട് ക്ഷമ ചോദിക്കുന്നതിന് തയ്യാറാവുകയും ചെയ്യുകയാണ് നന്ദ. പക്ഷേ ഈ അവസരം കൃത്യമായി വിനിയോഗിക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പിങ്കി പോവുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് ലക്ഷ്മിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള ആ വലിയ ദുരന്തം വന്നു സംഭവിക്കുന്നത്. ഇതോടെ ഗൗതമും നടുങ്ങിപ്പോയിരിക്കുകയാണ്. Do like, share and subscribe.